സ്പിരിച്വൽ ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കർക്കിടക മാസത്തിൽ മഹാസൗഭാഗ്യം തേടി വരുന്ന 9 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് കർക്കിടക മാസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കർക്കിടകം വന്നെത്താറായി എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലേ? വരുന്ന ചൊവ്വാഴ്ച, അതായത് ജൂലൈ 16-നാണ് വരുന്നത്. നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം മാത്രമല്ല, ജ്യോതിഷപരമായ പ്രത്യേകതകൾ കൊണ്ടും കർക്കിടക മാസത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ കർക്കിടക മാസത്തിൽ ദൈവാനുഗ്രഹം ഏറെയുള്ള, ഇതിനാൽ ഏറെ ഗുണങ്ങൾ വരുന്ന ഒന്നാണ് കർക്കിടക മാസം. രാമായണ മാസമായി ആചരിക്കുന്ന ഇത് ഹിന്ദു വിശ്വാസപ്രകാരം ഏറെ പ്രത്യേകതകളുള്ള ഒന്നാണ്. ഈ കർക്കിടകത്തിൽ ദൈവാനുഗ്രഹം കാരണം നല്ല ഫലങ്ങൾ ലഭിക്കുന്ന, ഉയർച്ച ലഭിക്കുന്ന 3 രാശിക്കാരുണ്ട്. ഈ 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർ ഏതെന്ന് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ഇവർ ഈശ്വരപ്രീതി വരുത്തുന്നതും അതുപോലെ തന്നെ ഈശ്വരപ്രീതി വരുത്തുന്നത് നല്ലതാണ്. മാത്രമല്ല താൻ പാതി ദൈവം പാതി എന്ന പ്രമാണം പിന്തുടരുകയും വേണം എന്നാലാണ് ഈ ഫലം നമുക്ക് കൃത്യമായി വരികയെന്നുകൂടി എല്ലാവരും അറിയണം. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് ഇടവൻ രാശിയാണ്. ഇതിലെ 3 നക്ഷത്രക്കാരായ കാർത്തിക, രോഹിണി, മകീരം നാളുകാർ. ഇവരുടെ ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവൻ രാശിയിലും സൂര്യൻ മിഥുനൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ സമയത്ത് ഇവർക്ക് ചെലവുകൾ ഏറെ ഉണ്ടാകാം. എന്നാൽ ഈ മാസത്തിൽ ഇവർക്ക് ഏറെ നല്ല 2 വാർത്തകൾ കേൾക്കാൻ സാധിക്കും. നനച്ചിരിക്കാത്ത സമയത്ത് ഈ 2 ശുഭവാർത്തകൾ കേൾക്കാൻ കഴിയുന്നത് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഇത് അപ്രതീക്ഷിതമായ സന്തോഷം ജീവിതത്തിൽ കൊണ്ടുവരികയും മാത്രമല്ല ഈ ഫലം കർക്കിടകം മുഴുവൻ ചിങ്ങം പകുതി വരെയും ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. ഗ്രഹാന്തരീക്ഷം ഏറെ സന്തോഷകരമാകും. വിവാഹത്തിനൊരുങ്ങുന്നവർക്ക് ഇക്കാര്യത്തിൽ ശുഭപ്രാപ്തി ഉണ്ടാകും. മനസ്സിനിണങ്ങിയ ആലോചനകളൊക്കെ വരാം. അടുത്തത് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ വരുന്ന ചിങ്ങൻ രാശിയാണ്. ഇവർക്ക് ഇതുവരെയുള്ള മാനസിക ഭയമൊക്കെ നീങ്ങിക്കിട്ടും. ശോകമൂകമായ ഈ അവസ്ഥ വിട്ടുപോകും. മനസ്സിനും ശരീരത്തിനും ശുഭഫലമുണ്ടാകും. തൊട്ട കാര്യങ്ങൾ അബദ്ധമായി വന്നിരുന്ന കാര്യത്തിൽ നേരെ മറിച്ച് ഫലമുണ്ടാകും. നന്നായി വരും. ദമ്പതിമാർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നല്ല ഊർജമുണ്ടാകും. കർമ്മമേഖല നന്നായി വരും. സ്ഥിര വരുമാന ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടും. വ്യാപാര മേഖലയിൽ ഉള്ളവർക്ക് ലാഭ സാഹചര്യങ്ങൾ പലതുണ്ടാകും. വിദേശ യാത്രാഭാഗ്യവും ഉന്നത സ്ഥാനപ്രാപ്തിയും ഉണ്ടാകും. എന്നാൽ നാം ശ്രമിക്കാനുള്ളത് നാം ശ്രമിക്കുക തന്നെ വേണം എന്നതും പ്രധാനമാണ്. അടുത്തത് വൃശ്ചികം രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നാളുകാരാണ്. ഇവരുടെ ഗ്രഹത്തിലും ജോലിസ്ഥലത്തുമുള്ള തർക്കങ്ങൾ നീങ്ങും. സാമ്പത്തികമായി ഏറെ ഉയർച്ച ഉണ്ടാവുകയും സാമ്പത്തികമായി ശ്വാസം മുട്ടുന്ന അവസ്ഥയിൽ നിന്നും മോചനം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന കാലമാണ് വരാൻ പോകുന്നത്. ബാങ്കിലെ ലോണുകളൊക്കെ പാസ്സായി കിട്ടും. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ കുറച്ചുണ്ടാകും. നിങ്ങളുടേതല്ലാത്ത കാര്യത്താൽ നിങ്ങളിൽ നിന്നകന്നവർ അടുത്ത വരും. കൂടാതെ ഈ കൂറുകാർക്ക് മാസം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുകയും കർക്കിടകം പകുതിയോടെ അവിചാരിതമായ ധനലാഭം ഉണ്ടാവുകയും സാമ്പത്തികമായ പിരിമുറുക്കം ഇതിനാൽ അവസാനിക്കുകയും ഇത് വലിയ രീതിയിൽ ഇക്കൂട്ടർക്ക് ആശ്വാസകരമാവുകയും ചന്ദ്രൻ കർക്കിടകം ചിങ്ങം കന്നി രാശികളിൽ സഞ്ചരിക്കുന്നതിനാൽ സമാധാനം ഉണ്ടാവുകയും കുടുംബത്തിൽ സന്തോഷം തിരികെ വരികയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അകലുകയൊക്കെ ചെയ്യുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.